സർക്കാരിന്റെ വിവാദമായ നവകേരള സർവേക്ക് ഹൈക്കോടതിയിൽ നിന്നും കനത്ത പ്രഹരം. സർവേ ഹൈക്കോടതി റദ്ദാക്കി. സർവേയുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകിയ വിശദീകരണത്തിൽ തൃപ്തി വരാത്ത കോടതി സർവേയുടെ ഫണ്ട് വിനിയോഗത്തിൽ കടുത്ത സംശയം പ്രകടിപ്പിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് LDFന്റെ പ്രകടന പത്രിക തയ്യാറാക്കാൻ സർക്കാർ ഖജനാവിലെ പണമെടുത്ത് പാർട്ടി കേഡർമാരെ ഇറക്കി സർവേ നടത്തുന്നുവെന്ന പ്രതിപക്ഷ ആരോപണത്തിന് പിന്നാലെയാണ് കോടതിയുടെ ഈ നിർണായക തീരുമാനം. സർവേയുടെ ഫണ്ട് സംബന്ധിച്ച് കൃത്യമായ രേഖകൾ ഹാജരാക്കാൻ ഉത്തരവിട്ട കോടതി എതിർ സത്യവാങ്മൂലം നൽകാൻ സർക്കാരിനോട് കർശനമായി ആവശ്യപ്പെട്ടിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് തീരുമാനം. നേരത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിയാൻ സർവേ നടത്തുന്നതിൽ തെറ്റില്ലെന്ന് കോടതി നിരീക്ഷിച്ചുവെങ്കിലും ഈ സർവേയുടെ മറവിൽ നടക്കുന്നത് രാഷ്ട്രീയ നീക്കങ്ങളാണോ എന്ന സംശയമാണ് കോടതി ഉയർത്തിയത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലാണ് കോടതിയുടെ മുൻ ചോദ്യങ്ങൾ. LDF പ്രകടന പത്രികയ്ക്കായി വിവരശേഖരണം നടത്താൻ സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുവെന്ന ഹർജിയിലെ വാദം ഗൗരവത്തോടെയാണ് കോടതി കണ്ടത്. ഈ സാഹചര്യത്തിലാണ് സർവേ റദ്ദാക്കിയത്. സർവേക്ക് ഫണ്ട് നൽകുന്ന സ്രോതസ് വെളിപ്പെടുത്തണമെന്നും അതിൽ വ്യക്തത വേണമെന്നും കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സർവേ തടയണമെന്ന് ആവശ്യപ്പെട്ട് സമർപ്പിക്കപ്പെട്ട രണ്ട് ഹർജികളിലാണ് തീരുമാനം. സർവേ നിയമവിരുദ്ധം എന്ന് കോടതി വിശദീകരിച്ചു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് LDFന്റെ പ്രകടന പത്രിക തയ്യാറാക്കാൻ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിക്കുന്നുവെന്ന പ്രതിപക്ഷ ആരോപണം ശരിവയ്ക്കും തരത്തിലാണ് കോടതിയുടെ ഈ നിർണായക ഉത്തരവ്. സർവേയുടെ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച സർക്കാരിന്റെ വിശദീകരണത്തിൽ തൃപ്തി വരാത്ത കോടതി സർവേ റദ്ദാക്കുകയായിരുന്നു. LDF പ്രകടന പത്രികയ്ക്ക് വേണ്ടി വിവരശേഖരണം നടത്താൻ സർക്കാർ സംവിധാനങ്ങളും പാർട്ടി കേഡർമാരെയും ദുരുപയോഗം ചെയ്തുവെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആരോപണങ്ങളാണ് കോടതി വിധിയിലൂടെ ശരിവയ്ക്കപ്പെട്ടത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിയാൻ സർവേ നടത്തുന്നത് തെറ്റല്ലെങ്കിലും ഇതിനായി ഫണ്ട് കണ്ടെത്തുന്നത് എവിടെ നിന്നാണെന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ സർക്കാരിന് കഴിഞ്ഞില്ല. സർവേക്ക് ഫണ്ട് നൽകുന്ന സ്രോതസ് വെളിപ്പെടുത്താൻ കോടതി ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും സർക്കാർ നൽകിയ എതിർ സത്യവാങ്മൂലം ഇത്തരത്തിൽ കോടതിയെ തൃപ്തിപ്പെടുത്തുന്നതായിരുന്നില്ല. സർവേ തടയണമെന്നാവശ്യപ്പെട്ട് സമർപ്പിക്കപ്പെട്ട രണ്ട് ഹർജികളിലാണ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ബെഞ്ചിന്റെ സുപ്രധാന വിധി. സർവേയുമായി മുന്നോട്ടു പോകുന്നത് നിയമവിരുദ്ധമാണെന്ന് വ്യക്തമാക്കിയ കോടതി സർവേ അപ്പാടെ തന്നെ റദ്ദാക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു നടത്തിയ ഈ വലിയ രാഷ്ട്രീയ നാടകം കോടതിയിൽ പൊളിഞ്ഞതോടെ സർക്കാർ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ജനങ്ങളുടെ വിവരങ്ങൾ ചോർത്താനും പാർട്ടിക്ക് വേണ്ടി അത് ഉപയോഗിക്കാനുമുള്ള നീക്കത്തിലാണ് കോടതി ഇപ്പോൾ കടിഞ്ഞാണിട്ടിരിക്കുന്നത്.